ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, ആദരണീയരാം രക്ഷിതാക്കളെ, സ്നേഹിതന്മാരായ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഒരു വലിയ പ്രസംഗം നടത്തി നിങ്ങളുടെ ക്ഷമ പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും എഴുന്നേറ്റ് എന്ന സ്ഥിതിക്ക് രണ്ടു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ജീവിതത്തിലെ ഏത് തുറകളിലുള്ളവർക്കും മാതൃകായോഗ്യനായ നേതാവിന് കിട്ടിയ നാം എത്ര ഭാഗ്യവാന്മാരാണ്. അതിനെ അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ ലക്ഷക്കണക്കിന് സഹാബാക്കളെ പഠിപ്പിക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ മാതൃക മറ്റാരുണ്ട്? നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിലോ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ അടുത്തു നിന്നും ഖുർആൻ വചനം ഹൃദയസ്ഥമാക്കുന്ന തിരുദൂതരുടെ മാതൃക എത്ര മഹനീയം. സേനാനായകനാണെങ്കിൽ, രാഷ്ട്രനായകനാണെങ്കിൽ, കച്ചവടക്കാരനാണെങ്കിൽ, സുഹൃത്താണെങ്കിൽ, അങ്ങനെ അങ്ങനെ ഏതൊരു മേഖലയിലാണെങ്കിലും നാം 14 നൂറ്റാണ്ട് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ മതി. പക്ഷേ വിഡ്ഢികളായ നാം പടിഞ്ഞാറൻ പുഴുക്ക് സംസ്കാരം പിൻപറ്റുന്നതിലാണ് മത്സരിക്കുന്നത്. മിനിസ്കർട്ടും ഹാഫ് ബ്ലൗസും ക്ലീൻ ഷേവും എല്ലാം എല്ലാം പടിഞ്ഞാറിന്റേത്. മൗലാന മുഹമ്മദ് ആസാദ് പടിഞ്ഞാറൻ സംസ്കാരത്തെ ഒറ്റ കണ്ണൻ ദജ്ജാലിനോട് ഉപമിച്ചിരിക്കുന്നു. കാരണം അവർക്ക് ഭൗതികമായ കണ്ണേ ഉള്ളൂ, ആത്മീയ കണ്ണില്ല. സിനിമയിലും ക്യാമറയിലും ഇന്റർനെറ്റിൽ അശ്ലീലതയിലേക്കും നാം പായുമ്പോൾ അള്ളാഹുവിന്റെ നരകത്തിലും ദജ്ജാലിന്റെ സ്വർഗത്തിലുമാണ് കടക്കാനുള്ളതെന്ന് ഓർക്കുക. പഠിച്ചവൻ നമുക്കെല്ലാം സൽസരണിയിൽ സഞ്ചരിച്ച് സ്വർഗത്തിൽ സാഹസിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഈ റബീഉൽ അവ്വൽ 12 അതിനുള്ള പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.